നമസ്കാരം. മറ്റാരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി തന്ത്രിയെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണോ എന്നതാണ് തന്റെ സംശയമെന്ന് രാഹുൽ ഈശ്വർ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. ഇതിന് പിന്നാലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ശബരിമല തന്ത്രിക്ക് ക്ഷേത്രത്തിലെ ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ അധികാരമുള്ളൂവെന്നും ഭരണപരമായ കാര്യങ്ങളും സ്വർണം സൂക്ഷിക്കുന്നതും ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണെന്നും രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. തന്ത്രിക്കെതിരെ ഇതുവരെ കോടതിയുടെ ഭാഗത്തു നിന്ന് നെഗറ്റീവ് പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല. മറ്റാരെങ്കിലും രക്ഷിക്കാൻ വേണ്ടി തന്ത്രിയെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണോ എന്ന് അയ്യപ്പ ഭക്തർ സംശയിക്കുന്നുണ്ടെന്ന് രാഹുൽ ഈശ്വർ ആരോപിച്ചു. തന്ത്രിയുടെ മകന്റെ കല്യാണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത് മറ്റ് പ്രമുഖർക്കൊപ്പമാണെന്നും പരിചയമുള്ളവർ എല്ലാവരും കുറ്റക്കാരാകില്ലെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. അതേസമയം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രി ചില സഹായങ്ങൾ ചെയ്തു നൽകിയതായി സൂചനകളുണ്ടെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. കേസിൽ തന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും നേരത്തെ വിവരങ്ങൾ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത്. കണ്ഠരര് രാജീവർക്കെതിരെ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ A Padmakumar SIT മുന്നിൽ മൊഴി നൽകിയിരുന്നു. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചതും തനിക്ക് പരിചയപ്പെടുത്തിയതും തന്ത്രിയാണെന്നായിരുന്നു പത്മകുമാർ SITക്ക് നൽകിയ മൊഴി. പാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ തന്ത്രിമാർ അനുമതി നൽകിയെന്നും തന്ത്രി കൊണ്ടുവന്നതിനാൽ പോറ്റിയെ വിശ്വസിച്ചെന്നുമാണ് A Padmakumar മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നില്ല. പോറ്റി തന്റെ ആറന്മുളയിലുള്ള വീട്ടിൽ വരാറുണ്ടെന്നും പത്മകുമാർ മൊഴി നൽകിയിരുന്നു. അതേസമയം സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ലെന്നായിരുന്നു കണ്ഠരര് രാജീവർ നേരത്തെ നൽകിയ മൊഴി. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമാണ് അനുമതി നൽകിയത്. നടപടിക്രമങ്ങൾ പാലിച്ചായിരുന്നു അനുമതി നൽകിയത്. പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ലായിരുന്നു. പോറ്റി ആദ്യം അറിയുന്നത് കീഴ്ശാന്തി എന്ന നിലയിലാണ്. സ്പോൺസർ എന്ന നിലയിൽ പരിചയം തുടർന്നെന്നും മൊഴിയിലുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷമാണ് തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിന് ശേഷം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം വളരെ തന്ത്രപരമായിട്ടായിരുന്നു. വളരെ രഹസ്യമായിട്ടാണ് തന്ത്രിയെ കസ്റ്റഡിയിലെടുത്തതും ചോദ്യം ചെയ്തതും. നേരത്തെ മുതൽ തന്ത്രിയുടെ ഇടപെടൽ സംശയാസ്പദമായിരുന്നുവെങ്കിലും അതീവ രഹസ്യമായ നീക്കമാണ് SIT നടത്തിയത്. പോറ്റിക്ക് അവസരമൊരുക്കി കൊടുത്തത് തന്ത്രിയാണെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്നയാളാണെന്നും അഴിമതി നിരോധന പരിധിയിൽ തന്ത്രി ഉൾപ്പെടുമെന്നും പോറ്റി സ്വർണം തട്ടിപ്പ് നടത്തിയ വിവരങ്ങൾ തന്ത്രിക്ക് അറിയാമായിരുന്നു എന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. തന്ത്രപരമായ നീക്കമാണ് അന്വേഷണ സംഘം നടത്തിയത്. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ തന്ത്രിയുടെ പങ്ക് കൃത്യമായി മറച്ചുവെക്കാൻ SIT ശ്രദ്ധിച്ചു. മുൻകൂർ ജാമ്യം തടയാനുള്ള നീക്കമായിരുന്നു അത്. സ്വർണ്ണക്കൊള്ളയിൽ EDയും കേസെടുത്തിട്ടുണ്ട്. ECIRും രജിസ്റ്റർ ചെയ്തു. കള്ളപ്പണം തടയൽ നിയമപ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിലാണ് EDയുടെ കേസെന്നതും ശ്രദ്ധേയമാണ്. ഈ കേസിലെ തുടർ നടപടികൾ രാഷ്ട്രീയ കേരളത്തിൽ ഏതൊക്കെ വിധത്തിൽ സ്വാധീനം ചെലുത്തുമെന്നും ചോദ്യങ്ങൾ ഉയരുന്നു. PMLA നിയമപ്രകാരം കേസെടുത്തതോടെ പ്രതികളുടെ സ്വത്തടക്കം കണ്ടുകെട്ടാൻ സാധ്യതയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയവരുടെ സാമ്പത്തിക ഇടപാടുകളാകും ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. പ്രത്യേക അന്വേഷണ സംഘം ചില കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം കടന്നില്ലെന്ന ആരോപണങ്ങൾ നിലനിൽക്കവെയാണ് ED എത്തുന്നതും. ഇതോടെ മൂടിവെക്കാൻ ശ്രമിച്ച തെളിവുകൾ ED പുറത്തെടുക്കുമെന്ന ഭീതിയിലാണ് പല പ്രമുഖരും. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം തൊടാൻ മടിക്കുന്നവരെല്ലാം ആശങ്കയിലാകും. ED കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെയാകും അന്വേഷണത്തിന്റെ ആദ്യഘട്ടം തുടങ്ങുക. എന്നാൽ പോറ്റിയിൽ മാത്രം ഇത് അവസാനിക്കില്ല. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് EDയുടെ പ്രാഥമിക കണ്ടെത്തൽ.